ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റേഴ് ശ്ലോകം അഞ്ച് ആറ്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകേ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം അഞ്ച്. മാർക്കണ്ഡേയച്ചിരായു സകലു പുനരവീ ത്വത്പര പുഷ്പഭദ്രാതീരേ നിന്നെ തപസ്യനതുല സുകരതിഷ്ടാത്തു മന്വന്തരാണീം ദേവേന്ദ്ര സപ്തമസ്ത്വം സുരയുവതീ മരുൻ മന്മഥൈ മോഹയിഷ്യൻ യോഗ യോഗോഷ്മാ പ്ലശ്യമാണൈ നതു പുനരസകൻ ത്വഞ്ജനം നിർജയേത്കഹാം. അന്വയം അർത്ഥം. തത്പര അങ്ങയിൽ തത്പരനും, ചിരായു ചിരകാലം ആയുസുള്ളവനുമായ, സഹ ആ മാർക്കണ്ഡേയക മാർക്കണ്ഡേയനാകട്ടെ, പുനരവി വീണ്ടും, അതുല സുകരതി ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയവനായി, പുഷ്പഭദ്രാതീരെ പുഷ്പഭദ്രാ നദിയുടെ തീരത്തിൽ, തപസ്യൻ തപസ്സു ചെയ്യുന്നവനുമായി, മന്വന്തരാണി ആറ് മന്വന്തരങ്ങൾ നിന്നെ നയിച്ചു. സപ്തമ ഏഴാമത്തെ, ദേവേന്ദ്ര ദേവേന്ദ്രൻ, തം ആ മുനിയെ, സുര യുവതി മരു മന്മതൈ ദേവസ്ത്രീകൾ മന്ദവായു കാമദേവൻ മുതലായവരാൽ, മോഹയിഷ്യൻ മോഹിപ്പിക്കുന്നതിന് തയ്യാറായി, യോഗേഷ്മ പ്ലക്ഷ്യമാണൈ യോഗമാകുന്ന അഗ്നിയുടെ ചൂടുകൊണ്ട് നിർവീര്യമായ അവരാൽ നിർവീര്യര നിർവീര്യരായ അവരാൽ ന പുന അശകത്തു തരപ്പെട്ടില്ല, തജ്ജൻ ത്വജ്ജനം അങ്ങയുടെ ഭക്തനെ, കഹ ആർ നിർജയ നിർജയേ ജയിക്കും. ഹരിഭു. സാരം. ഭഗവത് ഭക്തി വിശേഷത്താൽ ദീർഘായുഷ്മാനായി തീർന്ന മാർക്കണ്ഡേയ മുനി ഹിമാലയത്തിന്റെ ഉത്തരഭാഗത്തുള്ള പുഷ്പഭദ്രാ നദിയുടെ തീരത്തുള്ള ഭദ്രവടം എന്ന വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ ചിത്രശിലയെന്ന ദിവ്യമായ ശിലയിലിരുന്ന് ആറു മന്വന്തര കാലം കഠിനമായി തപസ് ചെയ്തു. ഏഴാമത്തെ ദേവേന്ദ്രൻ, ദേവസ്ത്രീകൾ, മന് മന്ദപവനൻ, കാമദേവൻ, വസന്തൻ തുടങ്ങിയവർ തപോവിഘ്നത്തിന് ശ്രമിച്ചു പരാജയപ്പെട്ടു. അവരെല്ലാം യോഗാഗ്നി ജ്വാലയുടെ ചൂട് ചൂടേറ്റ് നിസ്തേജരായി തീർന്നു. ഭഗവത് ഭക്തന്മാരെ ആർക്കാണ് ജയിക്കാൻ കഴിയുന്നത്? ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം ആറ്. പ്രീത്യാ നാരായണാഖ്യസ്ത്വമത നരസക പ്രാപ്തവാനസ്യ പാർശ്വം തുഷ്ട്യാ തോഷ്ടു തോഷ്ടൂയമാന സതു വിവിധവരൈലോഭിതോ നാനുമാനുമേനേ ദ്രഷ്ടും മായാം ത്വദീയാങ്കില പുനരവർണോദ്ഭക്തി തൃപ്താന്തരാത്മാ മായാ ദുഃഖാനഭിജ്ഞത്വദപി മൃഗയതേ നൂനമാശ്ചര്യഹേതോഃ. അന്വയം അർത്ഥം. അഥ അനന്തരം, നാരായണാഖ്യം നാരായണ എന്ന പേരോടുകൂടിയ ത്വം അങ്ങേ, നരസക നരനോടുകൂടി, പ്രീത്യ സന്തോഷത്തോടെ, അസ്യ ഈ മാർക്കണ്ഡേയന്റെ, പാർശ്വം സമീപത്തെ, പ്രാപ്തവാൻ ചെന്നു, തുഷ്ട്യ ആനന്ദത്തോടുകൂടി, തോഷ്ടുയമാന തുടരത്തോടെ സ്തുതിക്കുന്നവനായ, സാത്തു അവനാകട്ടെ, വിവിധ വരൈ പല വരങ്ങൾ കൊണ്ട്, ലോഭിതക ലോഭിതനായി, ന അനുമേ അനുമേനെ അതൊന്നും അദ്ദേഹം അംഗീകരിച്ചില്ല. ഭക്തി തൃപ്താന്തരാത്മാ ഭക്തിയാൽ അന്തരാനന്ദ തുല്യനായി, പുന പിന്നീട്, ത്വദീയം അങ്ങയുടെ, മായാം മായയെ, ദ്രഷ്ടും കാണുന്നതിന്, അവൃണോത്കില വരം ചോദിച്ചു വാങ്ങി. മായാ ദു ദുഃഖാൻ അഭിജ്ഞ മായാ ദുഃഖം അറിയാത്തവനായ അദ്ദേഹം, നൂനം തീർച്ചയായും, ആശ്ചര്യഹേതു ആശ്ചര്യ കാരണത്താൽ, തദപി അതിനെയും, മൃഗയരെ അന്വേഷിക്കുന്നു. സാരം: നരനാരായണന്മാർ അങ്ങനെ സന്തോഷത്തോടുകൂടി മാർക്കണ്ഡേയ മുനിയുടെ അടുക്കൽ ചെന്ന് വിവരങ്ങൾ കൊണ്ട് പ്രലോഭിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ടൊന്നും മാർക്കണ്ഡേയൻ ചഞ്ചലനായില്ല. ഭഗവൻ മായ കണ്ടാൽ കൊള്ളാമെന്ന് മുനി അപേക്ഷിച്ചു. മായ എന്തെന്ന് അറിയാത്ത മുനി മായ എന്തെന്ന് അറിയാൻ ആഗ്രഹിച്ചതും അദ്ദേഹത്തിൻ്റെ അത്യുന്നതമായ യോഗജീവിതം ധ്വനിപ്പിക്കുന്നുണ്ട്. ഹരിഓം.